ഭൂമിയിലെ നരകമായി പറയപ്പെടുന്ന ജയിൽ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അതുമല്ലെങ്കിൽ അത്തരം ജയിലുകളിൽ കുറ്റവാളികൾക്ക് ലഭിക്കുന്ന ക്രൂരമായ ശിക്ഷ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മളിൽ ഭൂരിഭാഗം പേർക്കും പരിചയമില്ലാത്ത ഭൂമിയിലെ അത്തരം നരകതുല്യമായ ചില ജയിലുകളും ആ ജയിലുകളിൽ കുറ്റവാളികൾക്ക് കൊടുക്കുന്ന കൊടും ശിക്ഷ എന്താണെന്നുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അൽഡെ ക്യൂയിഡാഡ് ബാരിയോസ്, എൽ സൽവഡോർ. സൗത്ത് അമേരിക്കയിലെ എൽ സാൽവഡോർ എന്ന രാജ്യത്തിലെ അതിക്രൂരമായ ഒരു പ്രിസണാണ് അൽ ഡെ ക്യൂയിഡാഡ് ബാരിയോസ്. അതിനുള്ള പ്രധാന കാരണം ഈ പ്രിസണിൽ രാജ്യത്തിലെ ഏറ്റവും അപകടകാരികളായിട്ടുള്ള രണ്ട് ഗ്യാങ്ങുകളാണ് കുറ്റവാളികൾ എന്നതാണ്. അതിൽ MS-13 എന്ന ഗ്യാങ്ങും മറ്റേത് ബാരിയോ 18 എന്ന ഗ്യാങ്ങുമാണുള്ളത്. കുറച്ച് കാലങ്ങൾക്ക് മുൻപ് ഈ ജയിലിൽ രണ്ട് ഗ്യാങ്ങിലും പെടാത്ത ചില കുറ്റവാളികൾ തുടരെ തുടരെ കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ 2004 മുതൽ 2015 വരെ ഈ ഗ്യാങ്ങിലുള്ള മെമ്പേഴ്സിനെ മാത്രമാണ് ഇവിടെ പാർപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഗ്യാങ് മെമ്പർ ആയതുകൊണ്ട് മാത്രം അവിടെ ജീവിക്കാൻ കഴിയില്ല. കാരണം തിങ്ങി നിറച്ചാണ് ഓരോ സെല്ലുകളുമുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ കാര്യങ്ങളിൽ പോലും കലാപമുണ്ടാവുകയും തടവുപുള്ളികൾ കൊല്ലപ്പെടുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഗാർഡ്സിന് പോലും ഈ പ്രിസണിൽ കയറാൻ ഭയമാണ് എന്നതാണ് സത്യം. Black dolphin prison, Russia. ഏതൊരു റഷ്യൻ പൗരനോടും റഷ്യയിലെ നരകമേതാണ് എന്ന് ചോദിച്ചാൽ അവർ മറ്റൊന്നും ചിന്തിക്കാതെ അത് ബ്ലാക്ക് ഡോൾഫിൻ പ്രിസൺ ആണ് എന്ന് പറയും. കാരണം അത്രത്തോളം ക്രൂരമായ കൊടും കുറ്റവാളികൾ മാത്രമാണ് ആ ജയിലിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും സെക്യൂറായിട്ടുള്ള ജയിൽ കൂടിയാണ് ഈ ബ്ലാക്ക് ഡോൾഫിൻ പ്രിസൺ. ഈ ജയിലിന്റെ മുന്നിൽ ബ്ലാക്ക് ഡോൾഫിന്റെ ഒരു സ്റ്റാച്ചു ഉള്ളത് കൊണ്ടാണ് ഈ ജയിലിന് ഇങ്ങനെ പേര് വീണത്. ഈ ജയിലിൽ പെട്ടുപോയാൽ രക്ഷപ്പെടാനുള്ള ഏക മാർഗമെന്നത് മരണം മാത്രമാണ്. കാരണം ജീവപര്യന്തം ശിക്ഷ ലഭിച്ചവരാണ് ഇവിടെ കഴിയുന്നത്. 700ഓളം കുറ്റവാളികളാണ് ഇത്തരത്തിൽ ഇവിടെ കഴിയുന്നത്. ഓരോ കുറ്റവാളിയും ചുരുങ്ങിയത് 5 കൊലവീതമെങ്കിലും ചെയ്തിട്ടുണ്ടാകും. ഇതിലെ ഓരോ സെല്ലുകൾക്കും 3 സ്റ്റീൽ ഡോറുകളും 24 അവേഴ്സ് ക്യാമറ വിഷനും സജ്ജമാണ്. അതോടൊപ്പം തന്നെ 15 മിനിറ്റ് കൂടുമ്പോൾ ഗാർഡ്സ് വന്ന് ചെക്ക് ചെയ്യുകയും ചെയ്യും. കുറ്റവാളികളെ അടുത്ത സെല്ലിലേക്ക് മാറ്റുമ്പോൾ വരെ സ്ഥലം തിരിച്ചറിയാതിരിക്കാൻ കണ്ണ് കെട്ടിയാകും കൊണ്ടുപോവുക. സൂപ്പും ബ്രെഡും മാത്രമാണ് ഇവിടെ ഭക്ഷണമായി കൊടുക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നരകം ഒരു ജയിലായാൽ അത് ഇങ്ങനെ ഉണ്ടാകും. Bang Kwang prison, Bangkok, Thailand. ഈ ജയിലിലെത്തുന്നവർ കൂടുതലും ടൂറിസ്റ്റുകളാണ് എന്നതാണ് ഇതിന്റെ ഹൈലൈറ്റ്. മാത്രമല്ല തിങ്ങി നിറഞ്ഞാണ് ഇവർ സെല്ലിൽ കഴിയേണ്ടത്. ഇനി ടൂറിസ്റ്റുകൾ എങ്ങനെയാണ് ഇവിടെ എത്തുന്നത് എന്ന് ചോദിച്ചാൽ കാരണം നിസ്സാരമാണ്. അതായത് അവിടെ ബാൻ ചെയ്ത ചില പുസ്തകങ്ങൾ വായിക്കുകയോ 5 പേർ ഒന്നിച്ച് താമസിക്കുകയോ അതുമല്ലെങ്കിൽ പബ്ലിക്കായി സാൻഡ്വിച്ച് കഴിക്കുകയോ ചെയ്താൽ ഇങ്ങനെയുള്ള നിസ്സാരമായ കാരണങ്ങൾ മാത്രം മതി ഈ ബാങ് ഗ്യാങ് പ്രിസണിലേക്ക് കയറാൻ. ഈ ജയിലിൽ പെട്ടുപോയാൽ 3 മാസം തടവ് പുള്ളികൾ കാലിൽ ചങ്ങലയിട്ട് വേണം നടക്കാൻ. ഇതിനു പുറമെ ഇവിടെ ഭക്ഷണവും വെള്ളവുമെല്ലാം വളരെ മോശമാണ്. കുടിക്കാൻ വെള്ളം കിട്ടിയാൽ അത് തന്നെ ഭാഗ്യം.
Petak Island prison, Russia. Alcatraz of Russia എന്ന പേരിൽ അറിയപ്പെടുന്ന റഷ്യയുടെ തന്നെ മറ്റൊരു പ്രിസണാണിത്. ചുറ്റും വെള്ളത്താൽ വലയപ്പെട്ട ഒരു ഒറ്റപ്പെട്ട ദ്വീപിലാണ് ഈ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ ജയിലിൽ 193 കുറ്റവാളികളെയാണ് തടവിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച കൊടും കുറ്റവാളികൾ തന്നെയാണ്. ഇവരുടെ കയ്യിൽ എന്തെങ്കിലും തരത്തിലുള്ള വെപ്പൺസ് ലഭിച്ചാൽ, എന്തിന്, ഒരു മുട്ടസൂചിയെങ്കിലും കിട്ടിയാൽ അതുപയോഗിച്ച് രക്ഷപ്പെടാൻ അവർ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ അവിടെയുള്ള സെക്യൂരിറ്റി സിസ്റ്റവും അത്രത്തോളം സ്ട്രോങ് ആണ്. രണ്ടു പേർക്ക് ഒരു സെൽ എന്ന രീതിയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ മാത്രമാണ് അവർക്ക് ഫ്രീ ആയി ഒന്ന് സെല്ലിലിരിക്കാൻ കഴിയുക. ഇവിടെ ബേസിക് നീഡ്സിൽ പെടുന്ന ടോയ്ലറ്റും മറ്റും പോലുള്ളവയുടെ അവസ്ഥയും വളരെ പരിതാപകരം തന്നെയാണ്. ചുറ്റും വളയം ചെയ്ത് മഞ്ഞുകൊണ്ട് മൂടിയ ഈ പ്രിസണിലെ തടവ് പുള്ളികൾ കൊടും തണുപ്പിനെ അതിജീവിച്ച് വേണം ജീവിതകാലം മുഴുവൻ അതിൽ കഴിയേണ്ടത്. ഗീതാരാമ സെൻട്രൽ പ്രിസൺ, റവണ്ട. ഇത്രയും നേരം പറഞ്ഞ ജയിലുകളുടെയൊക്കെയും പൊതുവായ പ്രശ്നം തന്നെ തിരക്കേറിയ ജയിൽ ജീവിതം എന്നതാണല്ലോ. എന്നാൽ അതിലും കഠിനകരമായ ജയിലാണ് ഗീതാരാമ സെൻട്രൽ പ്രിസൺ. കാരണം ഈ ജയിലിൽ 1300 ആളുകളെ കൊള്ളിക്കേണ്ട സ്ഥലത്ത് 8000 പേരെയാണ് അവർ തടവിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും തലചായ്ക്കാൻ ഒരിടം കിട്ടിയാൽ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭാഗ്യം തന്നെയാണ്. കാരണം ദിവസങ്ങളോളം നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഇവർക്കുണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ സദാസമയം അടിപിടി ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ കാരണം ഇവർക്ക് പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് പടർന്നു പിടിക്കുകയും ചികിത്സയും മറ്റും ലഭിക്കാതെ മരിച്ചു പോവുകയും ചെയ്യുകയാണ് പതിവ്. ഇതിലും ക്രൂരമായ കാര്യമെന്തെന്നാൽ ഭക്ഷണക്ഷാമം മൂലം ഇവിടെയുള്ള കുറ്റവാളികൾ മറ്റു കുറ്റവാളികളുടെ മാംസഭാഗങ്ങൾ ഭക്ഷണമാക്കാറുണ്ട് എന്നതാണ്. കണക്കുകൾ പ്രകാരം അവസാന വർഷം 2000-ത്തോളം ആളുകളാണ് ഇവിടെ മരണപ്പെട്ടത്. ഇതിന്റെ കാരണമായി പറയുന്നത് തിങ്ങി നിറഞ്ഞുള്ള ജയിൽ ജീവിതം എന്നതാണ്. ഡിയർ ബാക്കീർ പ്രിസൺ, തുർക്കി. തുർക്കിയിലെ ഏറ്റവും ഭയാനകമായ ജയിലായിരുന്നു ഡിയർ ബാക്കീർ പ്രിസൺ. 1980 മുതൽ 90 കാലഘട്ടത്തിലാണ് ഈ ജയിൽ ഇവിടെ പ്രവർത്തിച്ചത്. ഈ കാലയളവിൽ ആയിരക്കണക്കിന് സ്ത്രീ പുരുഷന്മാർ ഇവിടെ ക്രൂരമായ പീഡനത്തിനിരയായിരുന്നു. അതുകൊണ്ട് തന്നെ തുർക്കിയിലെ ക്രൂരമായ ജയിലായി ഇതിനെ കണക്കാക്കുന്നു. വേസ്റ്റുകൾ നിക്ഷേപിക്കുന്ന റൂമിൽ തന്നെയാണ് ഇവിടെ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം പാർപ്പിച്ചിരിക്കുന്നത്. ഇതിനെതിരെ സംസാരിച്ചവരെ ഭക്ഷണം പോലും കൊടുക്കാതെ നരകിപ്പിക്കുകയായിരുന്നു. Kamiti Maximum Security Prison, Kenya. പേര് പറയുമ്പോൾ തന്നെ കെനിയക്കാരുടെ ഉറക്കം കെടുത്തുന്ന ഒന്നാണ് ഈ കാമിതി മാക്സിമം സെക്യൂരിറ്റി പ്രിസൺ. 1954-ൽ ബ്രിട്ടീഷുകാരാണ് പണ്ടത്തെ കൊളോണിയൽ സിസ്റ്റത്തിന്റെ മാതൃകയിൽ ഈ ജയിൽ നിർമ്മിച്ചത്. ഈ ജയിലിൽ തൂക്കുമരം വരെ സജ്ജമാണ്. തുടർന്ന് അരനൂറ്റാണ്ടുകൾക്ക് ശേഷവും ഇവിടുത്തെ ജീവിതം നരകതുല്യം തന്നെയാണ്. കാരണം തിങ്ങി നിറഞ്ഞു തന്നെയാണ് ഇവിടെ കുറ്റവാളികൾ കഴിയുന്നത്. 1200 പേർക്കുള്ള സ്ഥലത്ത് 3000-ത്തോളം പേരാണ് ഈ ജയിലിൽ വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ HIV AIDS പോലുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കാറുണ്ട്.
2009-ൽ കോളറ ബാധിച്ച് 8 തടവ് പുള്ളികൾ കൊല്ലപ്പെട്ടിരുന്നു. അവിടുത്തെ ഗവൺമെന്റിനെതിരെ നീങ്ങുന്നവരെ തടവിലാക്കാനാണ് പ്രധാനമായും ഈ ജയിലുള്ളത്. അതുകൊണ്ട് തന്നെ തടവ് പുള്ളികളിൽ ഭൂരിഭാഗം പേരും വിദ്യാഭ്യാസമില്ലാത്തവരാണ്. വളരെ നരകതുല്യം തന്നെയാണ് അവിടുത്തെ ജീവിതം. Mendoza prison, Argentina. അർജന്റീനയിലെ തന്നെ അതിക്രൂരമായ 90 ക്രിമിനലുകളെ മെൻഡോസ പ്രിസണിലെ പവിലിയോൺ 5 സെക്ഷനിലാണുള്ളത്. ആ ജയിലിലെ ക്രൂരമായ ശിക്ഷകൾ നടപ്പിലാക്കുന്നതും ഈ പവിലിയോൺ 5 എന്ന സെക്ഷനിൽ തന്നെയാണ്. ഈ ജയിലിൽ 600-ഓളം കുറ്റവാളികൾക്ക് മാത്രമുള്ള സ്ഥലമേ ഉള്ളൂ. എന്നാൽ 1600-ഓളം കുറ്റവാളികളാണ് ഇവിടെ തിങ്ങിക്കൂടി കഴിയുന്നത്. ഇതിനൊക്കെയും പുറമെ ഈ ജയിലിൽ ടോയ്ലറ്റ്സ് ഒന്നും തന്നെയില്ല. അവർ വിസർജിക്കേണ്ടത് പ്ലാസ്റ്റിക് കവറുകളിലും പ്ലാസ്റ്റിക് കുപ്പികളിലുമൊക്കെയാണ്. ടണലിലൂടെ മലിനജലവും വിസർജ്യ വേസ്റ്റും മറ്റും ഒഴുകാറുണ്ട്. ഇതിനെതിരെയൊക്കെ ശബ്ദിക്കുന്നവർക്ക് അവിടെ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരും. Terre Haute prison, USA. USB എന്നും അറിയപ്പെടുന്ന ഈ ജയിൽ അമേരിക്കയിലെ ഇന്ത്യാനയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയിലെ തന്നെ അത്യധികം സെക്യൂറായിട്ടുള്ളതും വധശിക്ഷകൾ നടപ്പിലാക്കുന്നതുമായ ഒരു ജയിൽ കൂടിയാണിത്. അതുകൊണ്ട് തന്നെ വളരെയധികം അപകടകാരികളായിട്ടുള്ള കുറ്റവാളികളെയാണ് ഈ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത്. തുടർന്ന് വധശിക്ഷയ്ക്കും മറ്റും വിധിക്കപ്പെട്ട കുറ്റവാളികളെ ഈ ജയിലിലെ ഏകാന്ത തടവിലാണ് പാർപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ ജയിലിലെ കുറ്റവാളികൾക്ക് രോഗങ്ങൾ വന്നാൽ മെഡിക്കൽ കെയർ പോലും വളരെ കുറവാണ്. അതുകൊണ്ട് അതിമാരകമായ അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യതയും ഏറെയാണ്. അതുപോലെ ഇവിടെയുള്ള ജയിൽ പുള്ളികൾക്ക് ശബ്ദമലിനീകരണം മൂലം ഉറക്കം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മറ്റുള്ള ജയിലുകളെ അപേക്ഷിച്ച് ഇത് കുറച്ച് ഭേദപ്പെട്ടതാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു നരകഭാഗം തന്നെയാണ് ഈ USB എന്ന ജയിൽ. ഏതായാലും നിങ്ങൾക്കിതിലേതാണ് ക്രൂരമായി തോന്നിയത് എന്ന് കമൻറ്റ് ചെയ്യാൻ വിട്ടുപോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.